ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ നൈസ് പത്രിക്കൊക്കെ എടുക്കണ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളത് വറുത്തെടുത്തിട്ടൊന്നുമില്ല, വറുക്കാത്ത അരിപ്പൊടിയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു മുക്കാൽ കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ് കേട്ടോ. മുക്കാൽ കപ്പ് വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ, അത്യാവശ്യം ചൂടുണ്ട്. കൈ പൊള്ളി പോകാൻ മാത്രമുള്ള ചൂടൊന്നുമില്ല, അത്ര ചൂട് വേണ്ട കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുക്കാം. മുക്കാൽ കപ്പ് വെള്ളം ഫുള്ളായിട്ട് തന്നെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റവ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒട്ടും കട്ടയില്ലാതെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. അപ്പോൾ നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒന്നും കൂടെ ടൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ മാവ്. ഇനി നമ്മൾ കലക്കിയെടുത്ത മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അര കപ്പ് പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ദോശക്കൊക്കെ മാവ് റെഡിയാക്കൂലേ, അതിനെക്കാട്ടും കുറച്ചും കൂടി ലൂസായിട്ട് വേണ്ട മാവ്. ഇനി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ചെറിയൊരു യെല്ലോ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാതും. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഒരു ചെറിയൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടേബിൾ സ്പൂണ് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അര ടേബിൾ സ്പൂണ് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടേബിൾ സ്പൂണ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കം കട്ട് ചെയ്തതാട്ടോ. അപ്പോൾ അതും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്യാബേജ് അര ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകിൻ്റെ പകുതി കഷ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അടുത്തുള്ള ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് വെച്ചാൽ അതൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടെണ്ണമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു മുട്ട എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന എത്ര എണ്ണം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള എടുത്തെടുത്താൽ മതി. അതിനനുസരിച്ച് മുട്ട ചേർക്കാം കേട്ടോ. അപ്പോൾ അര ടേബിൾ സ്പൂണാണ് ഞാൻ എല്ലാതും എടുത്തിട്ടുള്ളത്. ഒരു മുട്ടയ്ക്ക് അത്ര മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ കലക്കിയെടുത്ത മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റവയും അരിപ്പൊടിയും കൂടിയും കലക്കിയെടുത്തതിൻ്റെ മാവുണ്ടല്ലോ, അതാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് പരത്തിയെടുക്കാം. മുകൾ ഭാഗം ഒന്ന് വേവായി വന്നതിന് ശേഷം ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്കൊന്നും കൂടെ ചുട്ടെടുക്കാം. നമ്മളത് രണ്ട് മെത്തേഡിലാട്ടോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇത് രണ്ടെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്ത മുട്ടയിൽ നിന്ന് പകുതി ഇതുപോലെ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം എന്നിട്ട് ചുട്ടെടുത്ത ദോശ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നടുഭാഗമായിട്ട് നടുഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കാൽ ടീസ്പൂണ് ഓയിൽ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മെത്തേഡിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ കുറച്ചും കൂടെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മുട്ടയുടെ കൂട്ടും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ദോശ ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്കൊരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂണ് മയോനൈസും കൂടെ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചീസും കൂടെ വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മെത്തേഡിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ചീസ് കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ റെഡിയാക്കാം കേട്ടോ. എന്തായാലും നമുക്ക് ഏത് ടൈപ്പിൽ ഉണ്ടാക്കുകയാണെങ്കിലും അടിപൊളിയാണ്. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. കാൽ ടീസ്പൂണ് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank.